ഷെഡിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച യുവാവിന്റെ മരണം കൊലപാതകമെന്ന് പോലീസ്. സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിൽ. അങ്ങാടിപ്പുറം സ്വദേശിയും പൊന്ന്യാകുർശിയിൽ താമസിക്കുന്ന ചെരപ്പറമ്പിൽ മുഹമ്മദ് ബിൻഷാദ് ആണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെ ഞായറാഴ്ച മരിച്ചത്. പോസ്റ്റ്മോർട്ടത്തിൽ ആന്തരികമായുണ്ടായ ഗുരുതര പരിക്കുകളാണ് മരണത്തിന് കാരണമായതെന്ന വിവരത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സംഭവം കൊലപാതകമാണെന്ന് കണ്ടെത്തിയത്. ബിൻഷാദിന്റെ സുഹൃത്തുക്കളും പൊന്ന്യാകുർശി സ്വദേശികളുമായ മുള്ളൻ മടക്കൽ ഹാരിസ്, മടത്തൊടി നജീബുദ്ദീൻ എന്നിവരെയാണ് പെരിന്തൽമണ്ണ police inspector N S Rajeev arrest ചെയ്തത്. മെയ് മൂന്നിന് വൈകിട്ട് നാലിന് പ്രതികളുടെ പരിചയക്കാരനെ ബിൻഷാദ് ആക്രമിച്ചതിലുള്ള വിരോധത്താൽ രാത്രി എട്ടോടെ പൊന്ന്യാകുർശിയിലെ വർക്ക്ഷോപ്പിന് സമീപത്ത് വെച്ച് ഒന്നാം പ്രതി ബിൻഷാദിനെ ആക്രമിച്ചു.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
തുടർന്ന് രണ്ടാം പ്രതി നജീബുദ്ദീനെ വിളിച്ചു വരുത്തി രണ്ടുപേരും ചേർന്ന് നജീബുദ്ദീന്റെ കാറിൽ കയറ്റി പെരിന്തൽമണ്ണയിലെ ബാറിൽ നിന്ന് മൂവരും മദ്യപിച്ച ശേഷം കെ എസ് ആർ ടി സിക്ക് സമീപം ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോയി. അവിടെ നിന്നും പൊന്ന്യാകുരിശി ദുബായ് പടി വരെയുള്ള യാത്രക്കിടയിലും മർദ്ദിച്ചു. ദുബായ് പടിയിൽ ഇറക്കിവിട്ടതായും പ്രതികൾ മൊഴി നൽകിയിട്ടുണ്ട്. തുടർന്ന് സമീപത്തെ ഗ്രൗണ്ടിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയ ബിൻഷാദിനെ കാറിലെടുത്ത് കയറ്റി ഇയാൾ താമസിച്ചു വന്നിരുന്ന പൊന്ന്യാകുർശിയിലെ ഷെഡിൽ കിടത്തി. പിറ്റേന്ന് രാവിലെ ബിൻഷാദ് എഴുന്നേൽക്കാതെ കിടക്കുന്നത് കണ്ട് കുഴഞ്ഞു വീണ് കിടക്കുന്നതായി കണ്ടതെന്ന വ്യാജേനെ പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിക്കുകയായിരുന്നുവെന്നാണ് പ്രതികൾ മൊഴി നൽകിയിരിക്കുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.